ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഫ്ലവേഴ്സ് ചാനലിൽ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു പൂവിനെ അറിയാലോ, നമ്മൾ സാധാ നാട്ടിൻപുറത്തുകാർ പറയുന്നൊരു പേര് ശവന്നാറിന്ന. ഇതിൻ്റെ ഇപ്പോൾ പണ്ടൊരു വയലറ്റ് വൈറ്റ് കളറിൽ വന്നിരുന്ന ഈ സാധനം ഇപ്പോൾ ഒരുപാട് കളേഴ്സ്, അതും ഡബിൾ കളേഴ്സിലൊക്കെ വന്നു തുടങ്ങിയിട്ടാണ്. ഇപ്പോൾ ഒരു വീട്ടിൽ ഇത് മാത്രം വെക്കുന്ന അവസ്ഥ ഇതിൽ വരെ വന്നു. കാരണം പല പല കളേഴ്സിൻ്റെ ഇത് മാത്രമുള്ള ചെടികൾ വെക്കുന്നൊരു ഇത് വന്നിട്ടുണ്ട്, ഒരു ട്രെൻഡ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കളേഴ്സ് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. അതന്നെ ഇങ്ങനെ പരന്ന ഇതുപോലുള്ള ഉള്ളതുകൊണ്ട് ഞാൻ നേരത്തെ കാണിച്ചെന്നിങ്ങനെ കോല് കോല് കോലായിട്ടുള്ളതും ഉണ്ട്. രണ്ട് ടൈപ്പിലും ഉണ്ട്, എല്ലാ കളറിലും ഉണ്ട്. വയലറ്റ്, മജന്ത, പീച്ച്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് തന്നെ ഇപ്പോൾ ഇതാണെങ്കിൽ ഒരു പീച്ച് ഡാർക്ക് അങ്ങനെയുള്ളൊരു ഇതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ മെറൂണാണ് വന്നിരിക്കുന്നത്, ചിലതിൻ്റെ യെല്ലോ ആണ്. അതേപോലെ തന്നെ വൈറ്റിൻ്റെ നടുവിൽ യെല്ലോ വരുന്നു, വൈറ്റിൻ്റെ നടുവിൽ മെറൂൺ വരുന്നു. നല്ല ഭംഗിയുണ്ട്. വയലറ്റിൻ്റെ നടുവിൽ മഞ്ഞ വരുന്നു, വയലറ്റിൻ്റെ നടുവിൽ വെള്ള വരുന്നു. അങ്ങനെ ഒരുപാട് വയലറ്റ് ഫ്ലവറുമ്മ തന്നെ ഇടയിൽ വെള്ള വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, പീച്ച്, മജന്ത, വയലറ്റ്, വൈറ്റ്, വൈറ്റിൻ്റെ നടുവിൽ മജന്ത എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തന്നത്. വൈറ്റിൻ്റെ നടുവിൽ മജന്ത വരുന്നുണ്ട്, റോസ് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്. ഇത് ലൈറ്റ് റോസ്, അതിൻ്റെ നടുവിൽ ഡാർക്ക് റോസ്, അതിൻ്റെ നടുവിൽ ഡോട്ടായിട്ട് യെല്ലോ. എന്ത് രസമല്ലേ കാണാൻ, ക്യൂട്ടായിട്ട്. ഇത് വയലറ്റിൻ്റെ നടുവിൽ നല്ല കടുത്ത മജന്തയും അതിൻ്റെ നടുവിൽ യെല്ലോ ഡോട്ടും. ഇതിൻ്റെ കണ്ട ലൈറ്റ് വയലറ്റ്, റോസ്, യെല്ലോ, അങ്ങനെ മൂന്ന് കളറിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ എതളുമ്മ തന്നെ രണ്ട് കളർ വരുന്നുണ്ട് കേട്ടോ. പീച്ചുമ്മ വൈറ്റ് വരുന്നു, റോസുമ്മ വൈറ്റ് വരുന്നു, മജന്തേമ്മ വൈറ്റ് വരുന്നു. അങ്ങനെയൊക്കെ കാണാം. ഒക്കെ വഴിയെ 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 കാണിച്ചു തരാം. എല്ലാം നമുക്ക് കാണുമ്പോൾ എല്ലാം ഒരുപോലെയാണെന്ന് വിചാരിക്കും, അല്ല, പലതും പല വെറൈറ്റീസായി വരുന്നത്. കണ്ട, ഇത് നോക്കിയേ, ഇതൊരു നല്ല പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ഓഫ് വൈറ്റും ഏറ്റവും സെൻറ്ററിൽ യെല്ലോവുമാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ? പിന്നെ ആ ഇലയുമ്മ തന്നെ വൈറ്റ്, ഈ എതളുമ്മ തന്നെ വൈറ്റിൻ്റെ നടുവിൽ കണ്ടോ റെഡ് വന്നിരിക്കണം. വൈറ്റിൻ്റെ നടുവിൽ റോസും യെല്ലോവും വന്നിരിക്കണ്. പിന്നെന്താ, അങ്ങനെ ഒരുപാട് കളർ വൈറ്റ് മാത്രം വന്നിട്ടുള്ളതുണ്ട് കേട്ടോ. ഫുൾ വൈറ്റായിട്ട് വരുന്നുണ്ട്. കണ്ട, വൈറ്റിൻ്റെ യെല്ലോ കണ്ട് മജന്തയും കടന്നു പോയത് കണ്ട.
ഇതിൻ്റെ light violet, dark violet, magenta, dark rose, അതുപോലെ തന്നെ light rose, off white, yellow, എല്ലാ കളറും ഇതിൻ്റെ ഇടയിലിടയിലുണ്ട്. ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പോകാൻ നമുക്ക് പറ്റുന്നില്ല. എന്നാലും നല്ല ക്യൂട്ടാണല്ലേ. അത് മാത്രമായിട്ട് ഇങ്ങനെ വരുന്ന ഒരു ഇത് ഭയങ്കര രസമാണ്. ഇനിയും ബാക്കിൽ വരുന്നുണ്ട് കുറച്ച് കളേഴ്സ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശവന്നാറി എന്ന് പറയും. ഇത് ലൈറ്റ് റോസ്. ഇത് ഈ നേരം വരെ കണ്ടതിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ്. എതളുകൾ ഇങ്ങനെ അകന്നകന്ന് ഗ്യാപ്പ് വരുന്നുണ്ട്. പ്യുവർ വൈറ്റിൻ്റെ നടുവിൽ മഞ്ഞ മാത്രമായിട്ട്. നേരത്തെ റോസും അതിൻ്റെ നടുക്ക് മഞ്ഞ ഡോട്ടുമായിരുന്നു കണ്ടത്. ഇത് വൈറ്റ് മാത്രമായിട്ട്. ഇതൊക്കെ വൈറ്റിൻ്റെ നടുക്ക് മജന്ത മാത്രം, അതിൻ്റെ നടുക്കൊരു യെല്ലോ അതില്ല. ഇനി ആ വൈലറ്റ് നോക്കിയേ, നല്ലൊരു വൈലറ്റ്, അതിൻ്റെ നടുവിൽ മഞ്ഞ വന്നിരിക്കുന്നു. ഈ വൈലറ്റിൻ്റെ നടുക്ക് മജന്തയും വന്നിരിക്കുന്നു. ഒക്കെ അടുത്തടുത്ത് തന്നെ, പലതിനും പലത്. ഈ ഒരു കളർ നോക്കിയേ, എന്ത് രസമാണ് നോക്കിയേ. ഇത് ചെങ്കല്ല് കളറും വൈറ്റിൽ ചെങ്കല്ല് കളർ, ലീഫുമ്മ തന്നെ രണ്ട് കളർ വന്ന്, എതളുമ്മ തന്നെ, ലേമലല്ല എതളുമ്മൽ, പൂവിൻ്റെ എതളുമ്മ തന്നെ രണ്ട് കളർ വന്നിരിക്കുന്നു. അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ചെങ്കല്ല് കളറും ആ വൈറ്റ് മാത്രമല്ല, അല്ലെങ്കിൽ വൈറ്റിൽ ചെങ്കല്ല് കളർ മാത്രമല്ല കേട്ടോ, കുറേ കളേഴ്സിൽ വന്നിട്ടുണ്ട്. അത് റോസിൽ വന്നിട്ടുണ്ട്, വൈലറ്റിൽ വന്നിട്ടുണ്ട്, വെള്ള മിക്സ്ഡായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതിൽ കുറേ ഐറ്റംസ് അങ്ങനെ നമുക്ക് വീഡിയോയിൽ മിസ്സായിട്ട് പോയിട്ടുണ്ട്. ഞാൻ എടുത്തെടുത്ത് കാണിച്ചു തരാം. ദേ ഇനി അടുത്തത് നോക്കിക്കോ. ഇത് നോക്കിയേ, ഇത് റോസും അല്ല പീച്ചും അല്ലാത്തൊരു കളർ അത് കേട്ടോ. അങ്ങനത്തെ ഒരു കളറിൽ ഇതുപോലെ വൈറ്റ് കണ്ട, ഇത് ഒരു ഏരിയ മൊത്തം ഇതാ കണ്ട. അതൊക്കെ എന്ത് രസമല്ലേ ഇത് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ നിൽക്കണ കൂടി നിൽക്കണ കാണുമ്പോഴേ നല്ല ഭംഗിയുണ്ട് അല്ലേ. അത് രണ്ട് ഫുള്ള് ഇങ്ങനെ വിരിഞ്ഞ് വരുമ്പോൾ തന്നെ മജന്ത കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് വൈറ്റ് ഷെയ്ഡായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ട്. ഒരു ഫ്ലവറിൽ തന്നെ 2-3 കളറായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് അല്ലേ. സെൻട്രലിൽ യെല്ലോ ഉണ്ട്. ഇതുപോലത്തെ വെറൈറ്റി കളേഴ്സും ഒരേ ഇതിൻ്റെ തന്നെ വെറൈറ്റി വെറൈറ്റി പൂക്കളായിട്ട് ഇനിയും ഇതുപോലെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അങ്ങോട്ട് ഇട്ടോളാം.